നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ് മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം കൂടാതെ ലോയൽറ്റി ബാഡ്ജസ് എക്സ്ട്രാ വേർക്സ് എക്സ്ട്രാ ബെനിഫിറ്റ്സ് സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ് ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് സൂപ്പർ താങ്ക്സ് സൂപ്പർ സ്റ്റിക്ക് എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും ഉത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ ഡിവൈൻ ഡോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് വെറും അൻപത്തി ഒമ്പത് രൂപ മുതൽ ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക പിന്നീട് നിങ്ങളുടെ യു പി ഐ ആപ്ലിക്കേഷൻ ഗൂഗിൾ പേ ഫോൺ പേ പേടിഎം ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻ്റ് ചെയ്യാൻ സാധിക്കുന്ന ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ് പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട് ഇനി എന്തിനു കാത്തിരിക്കണം നമസ്കാരം പുതിയൊരു വർഷം ആരംഭിച്ചിരിക്കുകയാണ് പുതിയൊരു വർഷം മാത്രമല്ല പുതിയൊരു മാസം കൂടി ഈ ജനുവരി മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് പറയുവാനുള്ളത് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഗുണാനുഭവങ്ങൾ തന്നെയാണ് ഈ ജനുവരി മാസത്തിൽ ഇവരെ കാത്തിരിക്കുന്നത് പ്രത്യേകിച്ചും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിലുള്ളവർക്ക് വ്യാഴം രക്ഷാസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ടും കൊണ്ടും കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും സാമ്പത്തികമായ ലാഭം തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുക തൊഴിൽ മാറ്റം സ്ഥാനക്കയറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു ധനാധിപതിയായിരിക്കുന്ന ശുക്രൻ കർമ്മസ്ഥാനത്ത് വരികയും ഭാഗ്യാധിപതി ധനസ്ഥാനത്ത് വരുന്നതും ഗുണം ചെയ്യും അതിനാൽ ഭാഗ്യം തുണക്കുക തന്നെ ചെയ്യും എങ്കിൽ കൂടിയും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു കൂടാതെ ശത്രുദോഷം കൂടുതലുണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് കാരണം നന്നായി സംസാരിച്ചു കഴിഞ്ഞാലും മറ്റുള്ളവർക്കത് അപ്രിയമായി തോന്നുക തെറ്റിദ്ധാരണയുണ്ടാവുക എന്നിവയ്ക്കുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു സുഹൃത്തുക്കൾ സഹോദര സ്ഥാനത്തുള്ളവർ സഹപ്രവർത്തകർ എന്നിവരിൽ നിന്നും ശത്രുദോഷം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു അതിനാൽ തന്നെ സംസാരത്തിൽ അല്പം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം എടുത്തു പറയുവാനുണ്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന നാൽപ്പത്തിയഞ്ച് നാഴിക എടവക്കൂറിലാണ് വരുന്നത് എടവക്കൂറുകാർക്ക് ജന്മത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത് അതത്ര ഉത്തമമല്ല എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത് എടവം രാശിയുടെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലാണ് അഷ്ടമത്തിൽ പോയി അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ഭവന സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കൂടാതെ കീർത്തി കേൾക്കുവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട് അത് ദുഷ്കീർത്തിയാകാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക അഷ്ടമത്തിൽ പോയി അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ മക്കളെക്കുറിച്ചോർത്ത് അനുഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു മക്കളുടെ അഭിവൃദ്ധി കുറവ് വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല ഏഴാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് അതിനാൽ തന്നെ ദാമ്പത്യസുഖം അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട് ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നതിനാൽ ചെലവ് കൂടുവാനുള്ള സാധ്യതയുണ്ട് തൊഴിലിൽ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ചെലവിൻ്റെ കാര്യത്തിൽ അല്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് കൂടാതെ കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുള്ളതിനാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ അനുകൂല നേട്ടങ്ങളൊന്നും കിട്ടാതെ ഇരിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു തൊഴിൽ അന്വേഷകർക്ക് ദൈവാധീനം കുറച്ച് കുറവാണെങ്കിൽ കൂടിയും തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എങ്കിൽ കൂടിയും കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട് മറ്റൊന്ന് ചെറിയ കാര്യങ്ങളിൽ പോലും അധികം ടെൻഷൻ അടിക്കുന്ന സ്വഭാവം മാറ്റേണ്ടതാണ് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട് വീട് വില്പന വീട് വിട്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നു നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടായിരിക്കണം കൂടാതെ കണ്ടകശിനിയുടെ പരിഹാരത്തിനായി ശ്രീശാസ്താ ക്ഷേത്രത്തിൽ അതായത് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം എന്ന വഴിപാട് കഴിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക കൂടാതെ ഗണപതി ഹോമം നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് കഴിക്കുന്നതും ബുധനും സൂര്യനും അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാസം നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് രണ്ടായിരത്തി രോഹിണി നക്ഷത്ര ജാതകരുടെ പൊതുവായ ഫലമാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് വർഷാധിപൻ ബുധനും വർഷം ആരംഭിക്കുന്ന നക്ഷത്രാധിപനായി ശുക്രനും സംഖ്യാശാസ്ത്ര പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അതായത് രണ്ട് പൂജ്യം രണ്ട് അഞ്ചിൻ്റെ ആധിപത്യം ബുധനും ചന്ദ്രനും കേതുവും ആകയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നയിക്കുന്നതും കൂടുതൽ സ്വാധീനിക്കുന്നതും ചന്ദ്രനും ബുധനും ശുക്രനും കേതുവുമായിരിക്കും രോഹിണി നക്ഷത്രം എടവം രാശിയിൽ വരുന്ന ഒരു പൂർണ്ണ നക്ഷത്രമാണ് അതായത് നാലു പാദവും ഒരു രാശിയിൽ തന്നെ വരുന്ന നക്ഷത്രം കൂടിയാകുന്നു ചന്ദ്രൻ നക്ഷത്രാധിപനായിട്ടും ശുക്രൻ രാശാധിപനായിട്ടും വരുന്നതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും സ്വാധീനം ഉണ്ടായിരിക്കുന്നതാണ് കൂടാതെ ചന്ദ്രൻ ഉച്ചസ്ഥിതി പ്രാപിക്കുന്നതും ഇടവക്കൂറിലാണ് തൊഴിൽ മേഖലയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അംഗീകാരം പ്രശസ്തി കീർത്തി മുതലായ കാര്യങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഹിണി നക്ഷത്രക്കാരെ തേടിയെത്തുന്നത് അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളും അർപ്പണ മനോഭാവത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കുവാൻ അതായത് പൂർണ്ണ വിജയത്തിൽ എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദീർഘവീക്ഷണവും അനുഭവസമ്പത്തും ഏറെയുള്ളവരുമായി ചേർന്ന് പല സംരംഭങ്ങളും കൂടിയാലോചിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് വിജയത്തിൽ അല്ലെങ്കിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിവും കഴിയും എന്ന് തന്നെയാണ് എടുത്തു പറയുവാനുള്ളത് ഏറ്റെടുത്ത ഏത് തൊഴിലും അതായത് ഏത് ജോലിയും കൃത്യസമയത്തു തന്നെ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതിനാൽ തന്നെ ആത്മാഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം പഴയ വീട് വിൽപ്പന നടത്തി പുതിയ വീട് പണിയുവാനും അതല്ലായെങ്കിൽ പഴയ വീടിനെ തന്നെ പണിയുവാനുമുള്ള അവസരം ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തിത്വങ്ങളാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് ഈ വർഷം മുടങ്ങിക്കിടന്നിരുന്ന സംഗീതം നൃത്തം മുതലായ കലാ അഭ്യാസങ്ങൾ അതായത് കല അഭ്യസിക്കുവാനും പഠിക്കുവാനും തുടർന്ന് കൊണ്ടുപോകുവാനും ഈ വർഷം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ് കൂടാതെ മുടങ്ങിക്കിടന്നിരുന്ന വിദ്യാഭ്യാസം തുടരുവാനും അതിൽ പൂർണ്ണമായി അത് പൂർത്തീകരിക്കുവാനും നിങ്ങളെക്കൊണ്ട് ഈ രണ്ടായിരത്തി വർഷത്തിൽ സാധിക്കുന്നതാണ് കൂടാതെ അതേ പഠിച്ച വിഷയത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുവാനും അതിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയും തന്മൂലം ആത്മാഭിമാനം കൊള്ളുവാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഏതു കാര്യമായാലും അതിനെ ശാസ്ത്രീയമായ രീതിയിൽ അപകൃതിച്ച് ചെയ്യുന്നതിനാൽ പരാജയപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ് വേണ്ടാത്ത സംശയങ്ങളും ആശങ്കകളും ജീവിതത്തിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു കൂടാതെ പുതിയ വാഹനം അതായത് പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗവും കാണുന്നുണ്ട് മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം വൃത്തിയുള്ള ഭക്ഷണശീലമാണ് കണ്ടകശനിയുടെ ചെറിയ അപഹാരമുള്ളതിനാൽ മുടങ്ങിക്കിടന്നിരുന്ന പരദേവതയുടെ ക്ഷേത്രദർശനം നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ് കുടുംബദേവതയെ ആരാധിച്ചു കഴിഞ്ഞാൽ കുടുംബ കുടുംബത്തിൽ ഐക്യവും സമാധാനവും എല്ലാം വന്നുചേരും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു വൃദ്ധരായ കുടുംബജനങ്ങളെ അതായത് ബന്ധുജനങ്ങളെ സഹായിക്കുവാനും സന്ദർശിക്കുവാനും ധനസഹായം അതായത് ചികിത്സാ സഹായം നൽകുവാനും അവസരം ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഒരുപാട് ചെയ്യുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതാണ് അനാഥരായവർക്ക് സാമ്പത്തിക സഹായം നൽകുവാനുള്ള അവസരവും നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കുന്നതാണ് സങ്കുചിത മനോഭാവം മാറുന്നതിനാൽ കുടുംബത്തിൽ ഐക്യവും സ്നേഹവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ് കൂടാതെ സന്താനങ്ങളുടെ സ്വയം പര്യാപ്തതയിൽ ആത്മാഭിമാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഘഡുക്കളായി തിരിച്ചു ലഭിക്കുവാനും കൂടാതെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തവണകളായി അതായത് പല തവണങ്ങളായി തിരിച്ചു കൊടുക്കുവാനുമുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട് കീഴ്ജീവനക്കാരുടെ വേണ്ടാത്ത പ്രവൃത്തികൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അതായത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ കാരണം അത് മുൻകൂട്ടി മനസ്സിലാക്കുവാനും അവരെ നിയന്ത്രിക്കുവാനും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ് ഇതുമൂലം മറ്റ് അപവാദങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യത കുറയും എന്ന് തന്നെ പറയാം ഏറ്റെടുത്ത ജോലി കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുന്നതിനാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരവും ബഹുമാനവും ഉദ്യോഗ കയറ്റവും തന്മൂലം സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ് എങ്കിൽ കൂടിയും നിങ്ങൾക്കുള്ള അമിത ആത്മവിശ്വാസം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു ബുദ്ധി എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കണം മനസ്സ് ബുദ്ധിയെ നിയന്ത്രിക്കാതെ നോക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു ഏപ്രിൽ മാസത്തോടു കൂടി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ് പുതിയ സംരംഭങ്ങൾ തുടങ്ങി മികച്ച രീതിയിൽ അത് വിജയിപ്പിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ് മാതാപിതാക്കളെ കൂടുതൽ പരിപാലിക്കുവാനും സ്നേഹിക്കുവാനും സന്തോഷിപ്പിക്കുവാനും ഇവർക്ക് പ്രത്യേകം കഴിയുന്നതാണ് കൂടാതെ ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ആത്മീയ ഊർജം ഇവരിൽ ഉണ്ടാകുന്നതാണ് വാക്കും പ്രവൃത്തിയും ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു പണ്ടുകാലത്ത് ജീർണിച്ചിരുന്ന ആരാധനാലയങ്ങൾ പുതുക്കി പണിയുവാൻ അതായത് പുനരുദ്ധീകരിക്കുവാനുള്ള സംരംഭത്തിൽ ധനസഹായം നൽകുവാനുള്ള അവസരം രോഹിണി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് അസ്ഥി സംബന്ധമായ അതല്ലായെങ്കിൽ ജലജന്യമായ രോഗങ്ങൾ ഉണ്ടായാൽ അത് ചികിത്സിക്കുവാൻ ഒരിക്കലും മടി കാണിക്കാൻ പാടുള്ളതല്ല ബന്ധുമിത്രാദികളോടൊപ്പം ഉല്ലാസയാത്രകൾക്കും തീർത്ഥാടന യാത്രകൾക്കും പോകുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് കൂടാതെ വർഷ മധ്യത്തിന് ശേഷം ഗുണാനുഭവങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്നതാണ് പ്രത്യേകിച്ചും സാമ്പത്തിക സ്ഥിതിയിൽ വളരെ മികച്ച ഉയർച്ച അതായത് വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എടവം രാശി ലക്നമായി വരുന്നവർക്കും നക്ഷത്രമായി രോഹിണി വരുന്നവർക്കും ഇത്തരം ഗുണാനുഭവങ്ങൾ ഏറെ ഉണ്ടാകുന്നതാണ് ഗോചകത്തിൽ ബുധൻ സൂര്യൻ ശുക്രൻ കുജൻ ചന്ദ്രൻ എന്നിവരുടെ ഭാവാധിപത്യവും സ്ഥിതിയും അതാത് ഗ്രഹങ്ങൾക്കുള്ള കാരകത്വ വിഷയങ്ങളും അനുസരിച്ച് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപഹാരങ്ങളും മനസ്സിലാക്കി ഉചിതമായ പരിഹാരക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സാധിക്കുന്നതാണ് ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിപ്പിക്കുവാനായി കുടുംബക്ഷേത്രങ്ങളിലും ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിലും നിത്യവും ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു നിത്യവും ദർശനം നടത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്ന ദിവസങ്ങളിലെങ്കിലും ദർശനം നടത്തുവാൻ ഏവരും ഒന്ന് ശ്രദ്ധിക്കുക